നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
മദ്യപിച്ച് വാഹനമോടിച്ച് അപകടം വരുത്തിയ കേസിൽ എ എസ് ഐക്കെതിരെ മങ്കട പോലീസ് ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്തു. മലപ്പുറം മങ്കട സ്റ്റേഷൻ പരിധിയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി സംഭവം നടന്നത്. മലപ്പുറം സ്റ്റേഷനിലെ എ എസ് ഐ ഗോപി മോഹനാണ് മദ്യപിച്ച ശേഷം പോലീസ് വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കിയത്. കാറിലിടിച്ച വാഹനം നിർത്താതെ പോവുകയായിരുന്നു. തുടർന്ന് ബൈക്ക് യാത്രികന് നേരെയും വാഹനം കുതിച്ചെത്തി. വെട്ടിച്ച് രക്ഷപ്പെട്ട ബൈക്ക് യാത്രികൻ സംശയത്തെ തുടർന്ന് വാഹനം പിന്തുടർന്ന് തടഞ്ഞു നിർത്തുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ മലപ്പുറം എസ് പിയെ വിവരമറിയിക്കുകയായിരുന്നു. നാട്ടുകാർ തടഞ്ഞു നിർത്തിയപ്പോൾ താൻ വണ്ടിയെടുത്ത് പോകുമെന്ന് എ എസ് ഐ പറഞ്ഞു. എന്നാൽ വാഹനത്തിന്റെ ചാവി ഊരിയെടുത്ത നാട്ടുകാർ ഇയാളെ പോകാൻ അനുവദിച്ചില്ല. മങ്കട സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തിയാണ് എ എസ് ഐയെ കൊണ്ടുപോയത്. മദ്യപിച്ച് വാഹനമോടിച്ചതിനും അപകടം വരുത്തിയതിനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്ന് മങ്കട സി ഐ ഇന്ന് അറിയിച്ചു.
സാറങ്ങ് നോക്ക്.
പേരെന്താ? നിങ്ങളെ പേരെന്താ?
സാറിറങ്ങി.
എന്താ ഡ്യൂട്ടി നമുക്ക് അന്വേഷിക്കാമല്ലോ. നിങ്ങളെ പേര് പറയ്.
ഇത് ഏത് സ്റ്റേഷനിലെ വണ്ടിയാ? ഏത് സ്റ്റേഷനിലെ വണ്ടിയാ?
മങ്കടത്തല്ല.
മങ്കടത്തല്ല.
ഏ, മങ്കടത്തല്ലല്ലോ.
മലപ്പുറം എസ് പി കുറിച്ചാൽ മതിയല്ലോ, തീരുമാനപ്പെടുണ്ടാവുമല്ലോ.
ഇത് നിങ്ങൾ അറിഞ്ഞു സാറേ?
എസ് പി കുറിച്ചാ,
എസ് പി നമ്പർ
എസ് പിന്റെ ഡയറക്റ്റ് നമ്പറുണ്ട്.
വിളിച്ചു പറ.
മലപ്പുറം ഏ വലിയ വിളിച്ചാൽ മതി.
വണ്ടി നമ്പർ, വണ്ടി നമ്പറാണ്. ഇത് മംഗള സ്റ്റേഷൻ ഉണ്ടല്ലോ. മങ്കടത്തെ നമ്പർ നമുക്കറിയില്ലേ?
വണ്ടി.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.